ഇടുക്കിയിൽ കിലോമീറ്ററിന് 1 കോടി രൂപ ചിലവിൽ നിർമ്മിച്ച റോഡ് ഉദ്ഘാടനത്തിന് മുമ്പേ തകർന്നു. 5 കിലോമീറ്റർ ദൂരം 5 കോടി രൂപ ചിലവിൽ നിർമ്മിച്ച ഏഴുകുംവയൽ തൂവൽ പത്തുവളവ് റോഡാണ് കഴിഞ്ഞ ദിവസം പെയ്ത വേനൽ മഴയിൽ തകർന്നത്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് റോഡ് തകരുവാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
BMBC നിലവാരത്തിൽ നിർമ്മിച്ചുവെന്ന് അവകാശപ്പെടുന്ന റോഡിലെ കാഴ്ചയാണ്. ഒറ്റ വേനൽ മഴയിൽ തന്നെ മണ്ണിന് മുകളിൽ കുഴിച്ചിട്ട ഡിവൈഡറുകൾ നിലം പതിച്ചു. റോഡ് നിർമ്മാണം അശാസ്ത്രീയമാണെന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണിത്. പൂർണ്ണമായും മലഞ്ചെരുവിലൂടെ നിർമ്മിച്ച റോഡിന് ആവശ്യമായ കലുങ്കുകളും കോൺക്രീറ്റ് ഓടകളുടെയും അഭാവം റോഡിന്റെ തകർച്ചയ്ക്ക് വഴിതെളിച്ചതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
5 കോടി രൂപ പൊതുഖജനാവിൽ നിന്ന് ചെലവാക്കി നിർമ്മിച്ച ഈ റോഡ് ഒറ്റ മഴയത്ത് ഇതാ ഈ 2.5 കിലോമീറ്റർ റോഡിൻ്റെ ഏതാനും ഒരു അര കിലോമീറ്റർ കഷ്ടി നിരപ്പുള്ള ഭാഗം മാത്രം നിലനിന്നുകൊണ്ട് ബാക്കി രണ്ട് സൈഡും പറഞ്ഞ് പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊളിഞ്ഞു പോകുന്ന റോഡ് പോകുന്നത് മാത്രമല്ല, ഈ പോകുന്ന മണ്ണും എല്ലാം കൂടെ കൃഷിയിടങ്ങളിലേക്കും വീടുകളിലേക്കും എല്ലാം ചെന്ന് വീട്ടിലും വീട്ടുകാർക്കും അംഗൻവാടി സ്കൂളുകളിൽ പോലും പിള്ളേരെ പഠിപ്പിക്കാൻ മേലാത്തൊരു വളരെ ദയനീയമായ ഒരവസ്ഥയിലാണ് ഇപ്പം നിവാസികൾ. ഇവിടെ എഴുമേൽ ഞങ്ങളിപ്പോൾ ഇന്നാണ് മഴ കഴിഞ്ഞ് ഇന്നിപ്പോൾ ആൾക്കാരെല്ലാം കൂടുന്നുള്ളൂ. എല്ലാവരും അതിൻ്റെ പ്രതിഷേധത്തിലാണ്. നാട്ടുകാർ മുഴുവൻ കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ പ്രതിഷേധത്തിലാണ്. ഇതിനെന്തെങ്കിലും പരിഹാരം കാണണം, അല്ലെങ്കിൽ നാട്ടുകാർ സമരത്തിലേക്ക് കടക്കും.
അശാസ്ത്രീയമായ നിർമ്മാണ നിമിത്തം പല കർഷകരുടെയും പുരയിടങ്ങളിലൂടെ മലവെള്ളം കവിഞ്ഞൊഴുകുകയും കൃഷികൾ നശിക്കുകയും ചെയ്തു.
ഇത് എഴുകുമയിൽ പുന്നക്കവല 1.5 കിലോമീറ്റർ റോഡാണ്. ആ പുന്നക്കവലയിൽ നിന്ന് വരുന്ന 2 ചപ്പാത്തിന്റെ ഇടയ്ക്ക് ഇവർ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ആ ചപ്പാത്തെല്ലാം മണലൊക്കെ വന്നത് നിറഞ്ഞിട്ട് ഈ ഒരു 1.5 കിലോമീറ്റർ വെള്ളം മുഴുവൻ എഴുകുമ്പിലേക്കാണ് വരുന്നത്. ആ വെള്ളം ഇവിടെ തോമസിലെ പടി എന്ന് പറയുന്ന അവിടെ ഒരു നല്ല വളവുണ്ട്. ആ വളവിന് വെള്ളം കവിഞ്ഞിട്ട് എൻ്റെ പുരയിടത്തിലേക്ക് വെള്ളം മുഴുവൻ മറിഞ്ഞ് ചാടിയിട്ട് കൊടി, ഏലം, കുറേ കപ്പ ഇതെല്ലാം അതും കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൻ്റെ മുറ്റത്തേക്കായി വെള്ളം മുഴുവൻ വന്നിരിക്കുന്നത്. എക്കലും ചെളിയെല്ലാം കൂടി എൻ്റെ വിറക് വരയ്ക്കകത്തും ആട്ടിൻകൂട്ടിലും ഈ അടുക്കളയുടെ പരിസരത്തും ഇതെല്ലാം നല്ല ഒരു 2-2.5 അടി കനത്തിൽ ഇപ്പം എക്കലും ചെളിയെല്ലാം കൂടെ വന്ന് കിടക്കുക.
ഓട നിർമ്മിക്കാത്തത് മൂലം വെള്ളം കുത്തിയൊലിച്ചെത്തി സമീപത്തെ അങ്കനവാടിയും അപകടാവസ്ഥയിലായി. അങ്കനവാടിയിൽ ചെളിയും വെള്ളവും നിറഞ്ഞതോടെ ക്ലാസുകൾ നടത്താനാവാത്ത അവസ്ഥയാണ്.
എൻ്റെ കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് വിടുന്നുണ്ട്. ഈ റോഡിൻ്റെ പണിയുടെ അപാകത മൂലമാണ് ഈ അംഗൻവാടിക്കകത്തോട്ട് ഇന്നലെ പെയ്ത വലിയ മഴയ്ക്ക് മൊത്തം വെള്ളം അരച്ച് കയറി വന്നത്. റോഡിലുള്ള വെള്ളം മുഴുവനും വന്ന് കയറി ഇവിടെ പിള്ളേരെ പുറത്തോട്ടിറങ്ങാൻ മേലാത്ത ഒരു സാഹചര്യത്തിലാണ് കുട്ടികളിവിടെ നിൽക്കുന്നത്. രക്ഷകർത്താക്കളാണേലും കൊണ്ടുപോകാൻ വരാനകത്ത് ഭയങ്കര ബുദ്ധിമുട്ടോടു കൂടിയാണ് വന്ന് കൊണ്ടുപോയത്.
കാലവർഷം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ തകരാൻ തുടങ്ങിയ റോഡിൽ അടിയന്തരമായ ഇടപെടൽ നടത്തണമെന്നും കലുങ്കുകളും കോൺക്രീറ്റ് ഓടകളും നിർമ്മിച്ച് സംരക്ഷിക്കണമെന്നും ദീർഘവീക്ഷണമില്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പരാതിയും നൽകി. Kerala Vision News, Idukki.